ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കാരമൽ ക്രീം പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വായിലിട്ട അലിഞ്ഞു പോകുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ടൊരു പാന് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മെൽറ്റാണ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതാ അപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റാണ് വരെ ഒന്ന് മിക്സ് ചെയ്യുക. ബട്ടർ മെൽറ്റായതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല തിക്ക് ക്രീമാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തതാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി ഒന്ന് മിക്സ് ആയതിന് ശേഷം എന്താ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം കുറുക്കിയെടുക്കൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് ഈ പുഡിങ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ബ്രെഡിന്റെ അരികു വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബ്രെഡിന്റെ അരികു വശമൊക്കെ നന്നായി കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിപ്പിംഗ് ക്രീമിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഒരു കപ്പ് ക്രീം ഞാനിവിടെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച കാരമൽ സോസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ കാരമൽ പുഡിംഗ് ആണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ ഇതിൽ വരാനും വേണ്ടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അധികമാവൊന്നും വേണ്ട. അപ്പോൾ അതവിടെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് പാല് ചേർത്തിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള പുഡിങ് തന്നെയാണ്, വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഒരു ബ്രെഡ് എടുത്തിട്ട് ആ പാലിൽ മുക്കി നമ്മൾ സെറ്റ് ചെയ്യുന്ന ബൗളിൽ വെച്ചിട്ട് ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പം നമ്മൾ ഏത് ബൗളിലാണോ സെറ്റ് ചെയ്യണത് അതിന്റെ അടിഭാഗമൊന്നും കാണാത്ത രീതിയിൽ വേണം നമ്മൾ ബ്രെഡ് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ബ്രെഡ് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച കാരമൽ സോസ് ഞാൻ ഒരു കവറിൽ ചേർത്തിട്ട് അത് ഇതാ അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മേലെ നമുക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച ആ ക്രീം ഇതിന്റെ മേലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലും നമുക്ക് ആ കാരമൽ സോസ് ചേർത്ത് കൊടുക്കുക. അതും ചേർത്തതിന് ശേഷം നമുക്ക് രണ്ടാം ലെയർ തയ്യാറാക്കാം. അപ്പോൾ അതാ അതേപോലെ ബ്രെഡ് പാലിൽ മുക്കിയിട്ട് പിന്നെ നമുക്കിതിന്റെ മേലെ വെച്ചെടുക്കാം. അപ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ രണ്ടാം ലെയറും ബ്രെഡും വെച്ചിട്ട് ഞാൻ അതിൻ്റെ മേൽക്ക് പിന്നെയും വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ വീണ്ടും നമുക്ക് കാരമൽ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ക്രീമൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ആ കാരമൽ സോസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാരമൽ സോസ് ചേർത്ത് ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്തതിന് ശേഷം തയ്യാറാക്കാൻ മതി. ഇതിൻ്റെ കുറച്ച് കട്ടിയായിരുന്നു. പിന്നെ ഞാനൊന്ന് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ടാണ് പിന്നെ ഇത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഈ കാരമൽ തയ്യാറാക്കിയാൽ മതി. ഇനി അതൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ അതിന്മേൽ ഒരു ഡിസൈൻ ചെയ്യുകയാണ്. അതൊക്കെ നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ഇത് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വായിലിട്ടാൽ അലിഞ്ഞു പോകും. ബ്രെഡ് വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.